താനൂർ തീരത്ത് നിന്ന് ഇരുപത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ കണ്ടെത്തിയ റെഫ്രിജറേറ്ററും ഏഴ് ചെറിയ സിലിണ്ടറുകളും മത്സ്യബന്ധന തൊഴിലാളികളാണ് തീരത്തെത്തിച്ചത്. കോഴിക്കോട് ചാലിയം തീരത്തെത്തിച്ച റെഫ്രിജറേറ്ററും സിലിണ്ടറും തീരദേശ പോലീസ് സീൽ ചെയ്ത് കോടതിയിൽ ഏൽപ്പിക്കും. ചെറിയ സിലിണ്ടറുകളിൽ ബിയറിനോട് സാമ്യമുള്ള ദ്രാവകമാണുള്ളതെന്നും റെഫ്രിജറേറ്ററുകൾ പ്രവർത്തനക്ഷമമല്ലെന്നും തീരദേശ പോലീസ് അറിയിച്ചു. Kasargod തീരത്തടിഞ്ഞതിന് സമാനമായ വലിയ സിലിണ്ടറുകൾ കോഴിക്കോട് ബേപ്പൂർ തീരത്തിന് അടുത്തെത്തിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. Kasargod തുടർച്ചയായ രണ്ടാം ദിവസവും കൂറ്റൻ ഗ്യാസ് സിലിണ്ടറുകൾ തീരത്തടിഞ്ഞു. കൊപ്പളം, കാപ്പിൽ ജന്മ ബീച്ച്, കോട്ടിക്കുളം എന്നിവിടങ്ങളിലാണ് ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയത്. ചരക്ക് കപ്പലുകളിലെ ഫ്രീസറുകളിൽ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ക്ലോറോഡൈ ഫ്ലോറോമീഥേൻ എന്ന വാതകമാണ് കൂറ്റൻ സിലിണ്ടറുകളിൽ എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും അധികൃതർ. ഒരു മാസം മുൻപ് ഗുജറാത്ത് തീരത്ത് മോൾ കംഫർട്ട് എന്ന കണ്ടെയ്നർ ഷിപ്പിന്റെ ഒരു ഭാഗം കത്തി തകർന്നിരുന്നു. ഇതിൽ നിന്നുള്ള സാധനങ്ങളാകാം മലബാർ തീരങ്ങളിൽ അടിയുന്നതെന്നാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ നിഗമനം. വിദഗ്ധ പരിശോധന നടത്താൻ കോസ്റ്റ് ഗാർഡിന്റെ മുംബൈ യൂണിറ്റിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Indiavision, Kozhikode, Kasaragod.